ഏഴാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ക്രൂരമായ കടന്നുകയറ്റം ബഗ്ദാദിന്റെ ജ്ഞാനശേഷിയെ കാര്യമായി ബാധിച്ചു. അവരുടെ ഫാസിസം നാഗരികതയെ തൂത്തെറിഞ്ഞു. ഷെയ്ഖിന്റെ കാലശേഷം ഉണ്ടായ രാഷ്ട്രീയ സംഘർഷങ്ങൾ രചനകൾ പലതും നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. വാക്കുകൊണ്ട് സമൂഹത്തെ നയിച്ച ഷെയ്ഖ് ശക്തമായ തൂലികശേഷി കൂടി സ്വന്തമാക്കിയിരുന്നു. പ്രസംഗിക്കാൻ കഴിയാത്ത പലതും മൂർച്ചയുള്ള തൂലികക്ക് പറയാൻ സാധിക്കും. പിൽക്കാല സമൂഹത്തിന് വലിയ സേവനമാണ് ഷെയ്ഖ് ചെയ്തത്. കൂടുതലും ആധ്യാത്മിക വിഷയങ്ങളിലാണ്. കർമ്മശാസ്ത്രം, വിശ്വാസശാസ്ത്രം, തഫ്സീർ, ഹദീസ്, എണ്ണമറ്റ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങൾ വൈജ്ഞാനിക പാടവത്തിന്റെ പ്രകാശനമാണ്. ഇരുപത് ഗ്രന്ഥങ്ങൾ രചിച്ചു. തഫ്സീർ ജീലാനിയുടെ കയ്യെഴുത്ത് പ്രതി മോട്ടിപ്പോളിയിലെ ലൈബ്രറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഷെയ്ഖ് കൈവെക്കാത്ത മേഖലകൾ വിരളമാണ്.